കവിത എഴുതുന്നവർ ഒട്ടും കുറവല്ല നമ്മുടെ നാട്ടിൽ. എന്നാൽ ഓരോ ദിവസവും ഓരോ കവിത എഴുതി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്ന ഒരാളെ പരിചയപ്പെടാം.
ഇത് മാവേലിക്കര കൊല്ലകടവ് സ്വദേശി ജിജി ഹസൻ. മാർക്കറ്റിംഗ് രംഗത്താണ് പ്രവർത്തിക്കുന്നതെങ്കിലും ജിജിക്ക് പ്രിയം കവിതകളോടാണ്. കഴിഞ്ഞ 2.5 വർഷമായി ദിവസം കുറഞ്ഞത് ഒരു കവിതയെങ്കിലും എഴുതും. ചില ദിവസങ്ങളിൽ അത് രണ്ടും മൂന്നുമൊക്കെ ആകും. പ്രഭാതത്തിലെ പത്രവാർത്തകൾ മുതൽ കൂട്ടുകാരുടെ വീട്ടുവിശേഷം വരെ കവിതയ്ക്ക് വിഷയമാക്കാറുണ്ട്. ഓരോ ദിവസവും വിഷയങ്ങളിൽ വ്യത്യസ്തത പുലർത്താൻ ശ്രദ്ധിക്കുന്നു. ഇത്തരത്തിലെഴുതിയ 1000-ൽ പരം കവിതകളുടെ ശേഖരം ജിജിക്കുണ്ട്.
മാനസികമായിട്ടൊരു സുഖം തരുന്നൊരു സംഭവമായിട്ട് തോന്നി. അപ്പോൾ അങ്ങനെ എഴുതി തുടങ്ങിയപ്പോൾ പിന്നെ ഓരോ ദിവസവും എഴുതണമെന്നൊരു തോന്നലുണ്ടായി. അപ്പോൾ അങ്ങനെ അങ്ങനെ എഴുതി. അപ്പോൾ ചില ദിവസങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും കവിതകൾ എഴുതാറുണ്ട്. ഒരു കാർകൂന്തൽ ചുരുൾ നിവർന്നതോ, കാർമേഘം വിരുന്നു വന്നതോ, വരമഞ്ഞൾ കൊടി വരച്ചതോ, മധുചന്ദനഗന്ധമാർന്നതോ, ചമയങ്ങൾ ചായുന്നുടലിൽ ചമത്കാര ഭംഗി വിളങ്ങി.
ഫേസ്ബുക്കിൽ സജീവമായതോടെ ദിവസവും എഴുതുന്ന കവിതകൾ പ്രൊഫൈലിൽ ഇട്ടു തുടങ്ങി. സ്വന്തം കൈപ്പടയിൽ എഴുതി സൂക്ഷിച്ചിരിക്കുന്ന കവിതകളുടെ നിരൂപകർ വീട്ടുകാരും സുഹൃത്തുക്കളും തന്നെ. ഇതുവരെ എഴുതിയവ പുസ്തക രൂപത്തിലാക്കാനുള്ള ശ്രമങ്ങളിലാണ് ജിജി ഇപ്പോൾ. രഞ്ജിത്ത് രാമചന്ദ്രൻ, Asianet news, Alappuzha.